നേരിൻ വഴി തെളിച്ച് തേരിൽ എന്നും നയിച്ച് സത്യസാദര സരണിയിൽ സമസ്ത ഇതാ.
ആദർശം അമാനത്തെന്നതിൽ ലവലേശം തർക്കമോ അവിതർക്കമോ ഇല്ലാതെ ആദർശത്തിന്റെ സംഘശക്തിയായി മുന്നേറുന്ന വിദ്യാർത്ഥി പടയണി SKSSF. കാലം കലുഷിതമാകുമ്പോഴും കാലത്തെ കാലേ കുട്ടിക്കണ്ട മഹാന്മാരായ വരക്കൽ മുല്ലക്കോയത്തങ്ങളും കണ്ണിയത്തോരും ശംസിന്റെ പ്രഭയുമായി ശംസുൽ ഉലമയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും നിരവധി പൂർവ്വസൂരികരുടെ കൈകളിലൂടെ കടന്നു വന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പടയണി SKSSF ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ വൈലത്തൂർ മേഖല SKSSF സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം ഇന്ന് വൈകുന്നേരം 7 മണിക്ക് വൈലത്തൂർ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നഗരിയിൽ പ്രൗഢമായി നടത്തപ്പെടുകയാണ്. അഹ്ലുബൈത്തിലെ യുവപുഷ്പം SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. സത്യദീനിന്റെ സത്യാദർശം വളച്ചുകെട്ടില്ലാതെ വിളിച്ചു പറയാൻ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി വിഷയാവതരണം നിർവഹിക്കും. ബിദ്അത്തിന്റെയും മതനിരാസത്തിന്റെയും കോലം കെട്ടി പരിശുദ്ധ ദീനിനെ പരിഹസിക്കാൻ വരുന്ന സകല കപടന്മാരെയും ഇരുത്തേണ്ടിടത്തിരുത്തി അക്ഷരവൈഭവങ്ങൾ കൊണ്ട് മലയാളക്കരയിൽ ശ്രദ്ധേയനായ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മെ അഭിസംബോധന ചെയ്യും. SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തളി, ഉമർ അലി തങ്ങൾ മണ്ണാരക്കൽ, സമസ്ത കേന്ദ്ര മുഷാവറ അംഗങ്ങളായ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, സൈദാലിക്കുട്ടി ഫൈസി കോറാട് തുടങ്ങി നിരവധി പണ്ഡിതരും സദാത്യങ്ങളും സംബന്ധിക്കുന്നു. ഏവരെയും ഇന്ന് വൈകുന്നേരം 7 മണിക്ക് വൈലത്തൂർ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നഗറിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നേരിൻ വഴി തെളിച്ച് തേരിൽ എന്നും നയിച്ച് സത്യസാദര സരണിയിൽ സമസ്ത ഇതാ.
ആദർശം അമാനത്തെന്നതിൽ ലവലേശം തർക്കമോ അവിതർക്കമോ ഇല്ലാതെ ആദർശത്തിന്റെ സംഘശക്തിയായി മുന്നേറുന്ന വിദ്യാർത്ഥി പടയണി SKSSF. കാലം കലുഷിതമാകുമ്പോഴും കാലത്തെ കാലേ കുട്ടിക്കണ്ട മഹാന്മാരായ വരക്കൽ മുല്ലക്കോയത്തങ്ങളും കണ്ണിയത്തോരും ശംസിന്റെ പ്രഭയുമായി ശംസുൽ ഉലമയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും നിരവധി പൂർവ്വസൂരികരുടെ കൈകളിലൂടെ കടന്നു വന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പടയണി SKSSF ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ വൈലത്തൂർ മേഖല SKSSF സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം ഇന്ന് വൈകുന്നേരം 7 മണിക്ക് വൈലത്തൂർ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നഗരിയിൽ പ്രൗഢമായി നടത്തപ്പെടുകയാണ്. അഹ്ലുബൈത്തിലെ യുവപുഷ്പം SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. സത്യദീനിന്റെ സത്യാദർശം വളച്ചുകെട്ടില്ലാതെ വിളിച്ചു പറയാൻ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി വിഷയാവതരണം നിർവഹിക്കും. ബിദ്അത്തിന്റെയും മതനിരാസത്തിന്റെയും കോലം കെട്ടി പരിശുദ്ധ ദീനിനെ പരിഹസിക്കാൻ വരുന്ന സകല കപടന്മാരെയും ഇരുത്തേണ്ടിടത്തിരുത്തി അക്ഷരവൈഭവങ്ങൾ കൊണ്ട് മലയാളക്കരയിൽ ശ്രദ്ധേയനായ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മെ അഭിസംബോധന ചെയ്യും. SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തളി, ഉമർ അലി തങ്ങൾ മണ്ണാരക്കൽ, സമസ്ത കേന്ദ്ര മുഷാവറ അംഗങ്ങളായ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, സൈദാലിക്കുട്ടി ഫൈസി കോറാട് തുടങ്ങി നിരവധി പണ്ഡിതരും സദാത്യങ്ങളും സംബന്ധിക്കുന്നു. ഏവരെയും ഇന്ന് വൈകുന്നേരം 7 മണിക്ക് വൈലത്തൂർ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നഗറിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നേരിൻ വഴി തെളിച്ച് തേരിൽ എന്നും നയിച്ച് സത്യസാദര സരണിയിൽ സമസ്ത ഇതാ.
ആദർശം അമാനത്തെന്നതിൽ ലവലേശം തർക്കമോ അവിതർക്കമോ ഇല്ലാതെ ആദർശത്തിന്റെ സംഘശക്തിയായി മുന്നേറുന്ന വിദ്യാർത്ഥി പടയണി SKSSF. കാലം കലുഷിതമാകുമ്പോഴും കാലത്തെ